നമസ്കാരം, EDITOR LIVE breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
കൂട്ടായി പുതിയ ജമാഅത്ത് പള്ളിമുറ്റത്ത് പുലിയെ കണ്ടെന്ന് നാട്ടുകാർ. തിങ്കളാഴ്ച രാത്രി ഒൻപതരയോടെയാണ് സംഭവം. രാത്രി നമസ്കാരത്തിനെത്തിയവരാണ് പുലിയെ കണ്ടത്. ഇതോടെ നാട്ടുകാർ ഭീതിയിലാണ്.
ഉം, അവിടെ അവിടെ അവിടെ.
തരാങ്കടപ്പുറം മാമയക്കാന്ന് പറയും അയാള്. മാമയക്കാന്റെ സ്ഥലമാണത്. അവിടെ മൊത്തം കാടാ. അവിടെ ആര് പോയി.
അതെ, അങ്ങനെ ഇത് ക്ലിയർ, അവിടുത്തെ തന്നെ ക്ലിയർ.
റോഡിൽ നിന്ന് പള്ളിയിലേക്കുള്ള വഴിയിൽ രണ്ടിടത്ത് കാൽപ്പാടുകൾ പതിഞ്ഞിട്ടുണ്ട്. വനംവകുപ്പ് അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്ന് നാട്ടുകാർ ഇവ സംരക്ഷിച്ചു സൂക്ഷിച്ചിരിക്കുകയാണ്. നമസ്കാരത്തിനായി അംഗശുദ്ധി വരുത്തി പള്ളിയിൽ കയറിയ പിന്നാലെ മുറ്റത്തേക്ക് നോക്കിയപ്പോഴാണ് താൻ പുലിയെ കണ്ടതെന്ന് ദൃക്സാക്ഷിയായ കെ പി കാസിം എഡിറ്റർ ലൈവിനോട് പറഞ്ഞു.
ഒരു ഒമ്പത് ഇരുപത്തഞ്ച് സമയം ഇശാ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ വന്നതാണ്. ചെരുപ്പ് അഴിച്ചിട്ട് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഖബർസ്ഥാനിൻ്റെ പടിഞ്ഞാറ് വശത്ത് നിന്ന് കിഴക്ക് വശത്തേക്ക് പുലി പാസ് ചെയ്യുന്നതാണ് ഞാൻ കണ്ടത്. അവിടുന്ന് ഒരു മിനിറ്റ് കഴിഞ്ഞ് രണ്ട് ചെക്കന്മാർ നിസ്കരിക്കാൻ വേണ്ടി വന്നിരുന്നു. അവരോട് ഞാൻ ഈ വിവരം പറഞ്ഞു. അവർ ഒന്നെടുത്ത് പള്ളിയിൽ കയറി ഈ ജനൽ വഴി പുറത്തേക്ക് നോക്കുന്ന സമയത്ത് ഇവിടുന്ന് പള്ളിയുടെ വടക്കേ സൈഡിൽ നിന്ന് തെക്കേ സൈഡിലേക്ക് പാസ് ചെയ്യുന്നതാണ് അവർ കാണുന്നത്. ഉടനെ നമ്മൾ നാട്ടുകാരെ ഗ്രൂപ്പിലൂടെ അറിയിക്കുക ചെയ്തത്.
നിങ്ങൾ കണ്ട ജീവിയുടെ ഏകദേശം വലുപ്പവും സൈസൊക്കെ ഒന്ന് പറയാമോ?
ശരിക്ക് ഒരു പുലി തന്നെയാണ്. കൂടുതൽ ഹൈറ്റില്ല, വാല് നല്ല നീളമുണ്ട്. നൂറ് ശതമാനം പുലി തന്നെയാണ്. അത്രയും അടുത്തുനിന്നാണ് ഞാൻ കാണുന്നത്.
മൂന്നുപേർ കണ്ടതോടെയാണ് പുലിയെന്ന് നാട്ടുകാർ ഉറപ്പിച്ചിട്ടുള്ളത്. ഇതോടെ പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് അൻവർ മഖ്ദൂമി പറഞ്ഞു.
മദ്രസൻ്റെ അറിയിച്ചിട്ടുണ്ട്. രാവിലെ ഇപ്പോൾ താൽക്കാലികമായിട്ട് സമയക്രമത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പള്ളിയിൽ രാത്രി സുബഹിക്ക് വരുന്ന ആളുകളെ ഒരു അലേർട്ടാക്കുക എന്നുള്ള പള്ളിയിൽ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചിട്ടുണ്ട്. രാവിലെ പതിനൊന്ന് മണിക്ക് നമുക്ക് എത്താമെന്നാണ് പറഞ്ഞിട്ടുള്ളത് ഫോറസ്റ്റിൽ നിന്ന്.
ഈ നേരത്തെ ആരെങ്കിലും കണ്ടതായിട്ട് പറയപ്പെടുന്നുണ്ടോ?
ഒരാഴ്ച മുമ്പ് പള്ളിയിലെ മുഅദ്ദിന് ഈ സംഭവം ഇവിടെ കണ്ടതായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാൽ അത്ര വേണ്ടത്ര ആരും അത് മുഖവിലയ്ക്ക് എടുത്തില്ല.
ഇന്നിപ്പോൾ മൊത്തം എത്ര പേരാണ് കണ്ടത്?
ഇന്ന് മൂന്ന് പേര് കണ്ടിട്ടുണ്ട്.
കണ്ട ജീവി പുലി തന്നെയാണെന്ന വിശ്വാസത്തിലാണ് നാട്ടുകാരെന്ന് അഡ്വക്കേറ്റ് പി നസ്രുള്ള കൂട്ടിച്ചേർത്തു.
സംഗതി ഭയാനകരമായ ഒരവസ്ഥ, ഒരു ഭീതിയോട് കൂടിയിട്ടാണ് ജനങ്ങൾ ഇവിടെ കഴിയുന്നത്. കാരണം അത് അവ്യക്തമായ ഒരു നിഴൽ പോലെ കണ്ടതല്ല, പകൽ പോലെ വെളിച്ചം ഇവിടെ ഉണ്ട് പള്ളിയുടെ ചുറ്റുഭാഗത്തും.
മൂന്ന് പേര് വ്യക്തമായിട്ട് കണ്ടു. അപ്പോൾ നമുക്കൊരിക്കലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഒരു സംശയം ഞങ്ങൾക്കില്ല, അത് തന്നെയാണെന്ന് ഉറപ്പിക്കാൻ പറ്റുന്ന രീതിയിലാണ്. കാരണം ഒരു ഇരുട്ടത്ത് പോയി കണ്ടതല്ല, വ്യക്തമായ തെളി വെളിച്ചത്തിലാണ് കണ്ടത്. അതുകൊണ്ട് അടിയന്തരമായി ജാഗ്രത പുലർത്തണം. വളരെ കുടുംബങ്ങൾ ഏറ്റവും അധികം ജനനിബിഡമായ ഒരു പ്രദേശമാണ് ഈ പുതിയ പള്ളിയുടെ പരിസരം. ജനങ്ങളേറെ തിങ്ങി താമസിക്കുന്ന പ്രദേശമാണ്. പുലർച്ചെ പറയാലോ, നമുക്ക് നേരം വെളുക്കുന്നത് വളരെ വൈകിട്ടാണ്. അപ്പോൾ സുബഹി നമസ്കാരം ബാങ്കൊക്കെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ ഇരുട്ടുള്ളൊരു സമയത്താണ്. അപ്പോൾ ഞങ്ങൾ കണ്ട ഉടനെ സി I ആയിട്ട് സംസാരിച്ചു, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിച്ചു. അവർ വരാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഇതിൻ്റെ കാൽപ്പാടുകൾ ഒന്ന് നോക്കണം, ആരും മാഞ്ഞു പോകാതെ എന്ന് പറഞ്ഞപ്പോൾ അത് ആ രീതിയിൽ സംരക്ഷിച്ചിട്ടുണ്ട്. അവർ വന്ന് നോക്കി. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വളരെ ശക്തമായ ജാഗ്രത ഇതിലുണ്ടാവണമെന്നാണ് നാട്ടുകാരെന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇത് പുലിയല്ല എന്ന് പറയുന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല. വളരെ വ്യക്തമായി കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പോൾ ഉദ്യോഗതലങ്ങളിൽ ഉദ്യോഗസ്ഥന്മാർ അതീവ ജാഗ്രതയോടുകൂടി ഇത് കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ വലിയ ഭവിഷ്യത്തുണ്ടാവുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പ്രദേശത്ത് തെരുവുനായകളും കുറുക്കന്മാരും കുറഞ്ഞു വന്നിട്ടുള്ളതായി നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രദേശത്തെ ചില സ്ഥലങ്ങളിൽ ചോരപ്പാടുകൾ കണ്ടതായും ഇവർ വ്യക്തമാക്കി. ചില തെരുവുനായകൾ കഴുത്തിൽ മുറിവേറ്റ നിലയിലുള്ളതായും നാട്ടുകാർ പറയുന്നുണ്ട്. മേഖലയിൽ പുലിയുണ്ടെന്നതിന് നാട്ടുകാർ സംശയിക്കുന്ന പ്രധാന കാരണങ്ങൾ ഇവയൊക്കെയാണ്. ആളുകൾ തിങ്ങി താമസിക്കുന്ന ജനവാസ മേഖലയാണ് ഈ പ്രദേശം. രണ്ടാഴ്ച മുമ്പ് രണ്ട് ആടുകളെ കൊലപ്പെടുത്തി ഭക്ഷിച്ചതായി കണ്ടെത്തിയതും ഇതേ വാർഡിലാണ്. ചൊവ്വാഴ്ച നടക്കുന്ന പരിശോധനയോടെ വ്യക്തത ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. EDITOR LIVE Koottayi.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.